ദുബായിൽ പ്രമുഖ ഫാസ്റ്റ് ഫുഡ് റെസ്റ്റോറന്റിലേക്ക് തൊഴിലവസരം വന്നിരിക്കുന്നു. റെസ്റ്റോറന്റിലേക്കാണ് തൊഴിലവസരം വന്നിരിക്കുന്നത്. കുക്കിനാണ് ആവശ്യം, ഇന്ത്യൻ കുക്കിനെ. സാലറി 50,000 ഇന്ത്യൻ രൂപ പ്ലസ് താമസം പ്ലസ് ഭക്ഷണം ഉണ്ടായിരിക്കുന്നതാണ്. ECNR വയസ്സ് 40 വരെ. ഫുഡ്, താമസ സൗകര്യം ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ ഉടനെ താഴെ പറയുന്ന രേഖകൾ സ്കാൻ ചെയ്ത് വാട്സപ്പ് നമ്പറിലേക്ക് ഷെയർ ചെയ്യുക. Biodata, CV, educational certificate, experience certificate ഉണ്ടെങ്കിൽ അത് മതി, ഉണ്ടെങ്കിൽ മതി. Passport front and back side, passport size studio photo എന്നിവയാണ് വേണ്ടത്. വഴി വാട്സപ്പ് നമ്പറിലോട്ട് അയക്കുക. +91 90 37 28 6 313 എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുക. കൂടുതൽ വിവരങ്ങൾക്ക് 90 37 18 6 313 നമ്പറിലും 90 37 30 10 28 നമ്പറിലും ബന്ധപ്പെടാം. വിശദ ഡീറ്റെയിൽസ് ഇവരുമായി കോൺടാക്റ്റ് ചെയ്യുക. ഈ നമ്പർ ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുക. jobsaudatravels@gmail.com, ഇതാണ് അവരുടെ ഇമെയിൽ വരുന്നത്. Office address Sauda Travels Service, Kekkadil building, Panangara, Ramapuram PO, Malappuram TT, Kerala. 049 33 28 13 69. Okay, thanks.